കണ്ണൂരിൽ കുഞ്ഞുമായി പുഴയിൽ ചാടി മരിച്ച റീമയുടെ ആത്മഹത്യാക്കുറിപ്പ് പുറത്ത്. മരണത്തിന് ഉത്തരവാദികൾ ഭർത്താവും ഭർത്താവിന്റെ അമ്മയുമാണെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ. അമ്മയുടെ വാക്കുകേട്ട് തന്നെയും മകനെയും ഭർത്താവ് കമൽരാജ് വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടു. ഭർത്താവിന്റെ അമ്മ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. വിവരങ്ങളുമായി അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, റീമയുടെ വാട്സാപ്പ് സന്ദേശങ്ങളിലും ഈ സൂചനകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വിശദമായ ഒരു ആത്മഹത്യാക്കുറിപ്പാണ് പുറത്തു വരുന്നത്. നിയമവ്യവസ്ഥയിലൂടെ പോരാടിയിട്ടും കാര്യമില്ല എന്ന തിരിച്ചറിവാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണോ റീമ എഴുതിയിരിക്കുന്നത്?
സുജയ, തീർച്ചയായിട്ടും. അതായത് റീമയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യഘട്ടം മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാട്സപ്പ് സന്ദേശവും റീമ എഴുതി വെച്ച ഒരു വാട്സപ്പ് സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ടുമൊക്കെ പുറത്തു വന്നതാണ്. അതിൽ തന്നെ ഈ മരണത്തിന് ഉത്തരവാദി ഭർത്താവും ഭർത്താവിന്റെ മാതാവുമാണ് എന്നുള്ള കാര്യം റീമ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ആത്മഹത്യാക്കുറിപ്പിൽ വളരെ വിശദമായ രീതിയിൽ തന്നെ റീമ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് എഴുതിയിട്ടുണ്ട്. അതിനകത്ത് പറയുന്നത് ഈ ഭർത്താവും ഭർത്താവിന്റെ മാതാവുമാണ് തൻ്റെ മരണത്തിന് ഉത്തരവാദി. തന്നെയും അതുപോലെ തന്നെ തൻ്റെ കുഞ്ഞിനെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ് ഉണ്ടായത്. അതിനുശേഷം കുഞ്ഞിനെ ആവശ്യപ്പെടുകയോ കുഞ്ഞിൻ്റെ ദൈനംദിന ചിലവുകൾ സംബന്ധിച്ചോ ഒരു കാര്യവും ഭർത്താവോ ഭർത്താവിൻ്റെ മാതാവോ അന്വേഷിച്ചില്ല. എന്നാൽ 1.5 വർഷത്തിന് ശേഷം വിദേശത്തു നിന്നും നാട്ടിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ വീണ്ടും ഒരു പ്രശ്നമുണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തിന്റെ ഭാഗമായാണ് ഭർത്താവ് തന്നെ സമീപിക്കുകയും കുഞ്ഞിനെ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തത് എന്നുള്ളതാണ് ഈ ആത്മഹത്യാക്കുറിപ്പിലുൾപ്പെടെ സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇതൊരു പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്ന ഒരു തെളിവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പോലീസും ഈ ആത്മഹത്യാക്കുറിപ്പ് ശേഖരിച്ചിട്ടുണ്ട്. നേരത്തെ അന്വേഷണത്തിന്റെ ഭാഗമായി റീമയുടെ മുറിയിൽ നിന്നാണ് ഈ പറയുന്ന ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയത്. എന്നാൽ പോലീസ് ഇത് ശേഖരിക്കുകയും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ മൊബൈൽ രേഖകളും മറ്റ് തെളിവുകളും എല്ലാം തന്നെ ശേഖരിച്ചിരുന്നു. ഇപ്പോഴും ഈ ഭർത്താവും അതുപോലെ തന്നെ ഭർത്താവിന്റെ മാതാവ്, അതായത് കമൽരാജും പ്രേമയും ഇപ്പോൾ ഇവർ താമസിക്കുന്ന വീട്ടിലില്ല, ഇവർ ഒളിവിലാണുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പോലീസ് ഇവർക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം കൂടി ഒരു വശത്തുകൂടെ നടക്കുന്നുണ്ട്. പക്ഷേ കുടുംബത്തിന്, അതായത് റീമയുടെ കുടുംബത്തിന് കേസന്വേഷണം അത്ര വേഗത്തിലല്ല എന്നുള്ള ഒരു പരാതി കൂടിയുണ്ട്. കാരണം ഭർത്താവും ഭർത്തമാതാവും ആദ്യ ദിവസം വീട്ടിലുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അവിടെ നിന്ന് മടങ്ങി പോവുകയാണ് ഉണ്ടായത്, അല്ലെങ്കിൽ അവിടെ നിന്നും ഒളിവിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ആ ഘട്ടത്തിൽ പോലും പോലീസിന് ഇവരെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു പരാതി കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ ആത്മഹത്യാക്കുറിപ്പിൽ വളരെ വിശദമായ രീതിയിലുള്ള ഒരു ആത്മഹത്യാക്കുറിപ്പാണ്. ഒരു പേജ് മുഴുവൻ, A4 ഷീറ്റിൽ മുഴുവൻ ഈ പറയുന്ന ഈ റീമ അനുഭവിച്ചിട്ടുള്ള മാനസികമായിട്ടുള്ള പീഡനങ്ങളെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാട്ടിലെ നിയമവ്യവസ്ഥയിൽ വിശ്വാസമില്ല എന്നും ഒരു പെണ്ണിനും നീതി കിട്ടില്ലെന്നും ഉറപ്പുള്ളത് കൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും ഇതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടിക്ക് വേണ്ടി തന്നോട് ചാകാൻ വേണ്ടി പറഞ്ഞു എന്നുള്ള കാര്യം കൂടി ഇതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. ഏറ്റവും അവസാനം ഇവർ സംസാരിക്കുകയും, അതായത് ഭർത്താവ് കമൽരാജുമായി റീമ ഈ മരണത്തിന് തൊട്ടു മുൻപ് പോലും സംസാരിക്കുകയും ഈ പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചിരുന്നു തുടങ്ങിയിട്ടുള്ള സൂചനകളും പുറത്തു വന്നിരുന്നു. അതിനിടയിലാണ് ഈ ആത്മഹത്യാക്കുറിപ്പ് കൂടി പുറത്തേക്ക് വരുന്നത്. ഇതിനകത്ത് വളരെ വിശദമായ രീതിയിൽ തന്നെയാണ് ഈ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം തന്നെ റീമ രേഖപ്പെടുത്തിയിരിക്കുന്നത്. താൻ അനുഭവിക്കേണ്ടി വന്ന മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, കുഞ്ഞിനു വേണ്ടി തന്നെ നിരന്തരം ബന്ധപ്പെടുകയും തന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ ഈ ആത്മഹത്യാക്കുറിപ്പിന്റെ ഭാഗമായി റീമ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഈ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും ഭർത്തൃമാതാവിൽ നിന്നൊക്കെയുള്ള പീഡനങ്ങൾ അത് സഹിക്കാൻ വേണ്ടി കഴിയാതെയാണ് റീമ ആത്മഹത്യ ചെയ്തത് എന്നുള്ളത് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഈ ആത്മഹത്യാക്കുറിപ്പ്. Sujaya.
ഓക്കെ, റീമയുടെ ആത്മഹത്യാക്കുറിപ്പിലെ ഉള്ളടക്കമാണ് അർജുൻ കല്യാട് പങ്കുവച്ചത്. മറ്റൊരു